കോഴിക്കോട് ജില്ലയിലെ നായാടംപോയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഭയങ്കര രസമുള്ള ഒരു സ്ഥലമാണ്, മലയാണ്. നോക്കിയേ, ചുറ്റിനും മലകളാണ്, നല്ല ക്ലൈമറ്റും അടിപൊളിയാണ് കേട്ടോ. അപ്പൊ അതാ ഇതെന്റെ സുഹൃത്തിന്റെ സ്ഥലമാണ്. നമ്മൾ വന്നപ്പോഴത്തേനും ഇതിന്റെ പേരെന്നാന്നറിയോ? നെല്ലിപ്പുളി അല്ലെ ചതുരപ്പുളി അല്ലെങ്കിൽ അരിനെല്ലിക്ക എന്നൊക്കെ പറയും. ചുറ്റും കായ്ച്ചു കിടക്കുവാണ്. അപ്പൊ ഞാൻ ഇത് കണ്ടപ്പോ നമുക്ക് കുറച്ച് പറിച്ചുകൊണ്ട് പോവാം. നമുക്ക് ചാറിടുകയോ ഉപ്പിലിട്ട് വെക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നോയമ്പൊക്കെ കഴിഞ്ഞിട്ടേ ചെമ്മീനില്ലേ, ചെമ്മീനിട്ട് ചാറ് വെക്കാനൊക്കെ നല്ലതെന്ന് പറയും. കൊച്ചിലെ എന്തുമാത്രം കഴിച്ചിട്ടുള്ളതെന്നറിയോ? ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഇതുണ്ടായിരുന്ന, ഇഷ്ടം പോലെ തിന്നുമായിരുന്നു. നമ്മൾ നായാടംപോയിൽ മലയെന്ന് കൊണ്ടുവന്ന അരിനെല്ലിക്ക അല്ലെ ശീമനെല്ലിക്ക, ആ, നെല്ലിപ്പുളി എന്നൊക്കെ പറയുന്ന ഇതില്ലേ, ഏ ഞാനത് നന്നായിട്ട് കഴുകിയിട്ട് തുണിയുടെ പുറത്തൊക്കെ ഇട്ട് നല്ലപോലെ ഉണക്കി എടുത്തു വെച്ചു. ഇനി നമുക്ക് ഉപ്പിലിടാം. ഉപ്പിലിട്ടിട്ട് നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമുക്ക് സമയം കിട്ടുമ്പോൾ അച്ചാറിടാം. ഇനി അവിടെ ഇഷ്ടംപോലെ പറിക്കാനുണ്ടല്ലോ, അതുകൊണ്ട് നോയമ്പൊക്കെ കഴിയുമ്പോൾ നമുക്ക് ചെമ്മീനിട്ട് കറി വെക്കാം, വേറെ എന്താ ചാറൊക്കെ വെക്കാം, അതൊക്കെ നമുക്ക് ചെയ്യാവേ. ഇപ്പൊ നമുക്ക് കിട്ടിയത് ഉപ്പിലിട്ട് വെച്ചേക്കാം. അതിന് ഞാൻ ഇതേ ഒരു ഭരണിയിൽ തിളപ്പിച്ചാറിയ വെള്ളം ഒ- ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നലെ തന്നെ ഞാൻ തിളപ്പിച്ചാറി വെച്ചിരുന്നു വെള്ളമേ. ഇനി നമുക്ക് കല്ലുപ്പാണേ. കല്ലുപ്പ് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ടേക്കാം. പൊടിയുപ്പോ കല്ലുപ്പോ എന്ത് വേണേലും ആവാം കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ള സംഭവത്തിനെല്ലാം കല്ലുപ്പാ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ ഇട്ടതാണേ. പാകത്തിന് ഇട്ടേക്കണേ. ഇപ്പൊ ഈ നെല്ലിക്കായ്ക്ക് പാകത്തിന് മൂന്ന് മൂന്നര പിടുത്ത ഉപ്പ് ഞാനിട്ടു. എന്ന് പറഞ്ഞാൽ ഈ കയ്യളവാ കേട്ടോ, നിങ്ങൾ നിങ്ങളുടെ പാകത്തിന് ഇട്ടോണേ. എടുത്ത് വെച്ചിരിക്കുന്ന വിനാഗിരി കണ്ടോ, ഈ ഇതുപോലെ ഒരു കപ്പിന് ഒരു കപ്പ് വിനാഗിരി, അതും നിങ്ങളുടെ പാകത്തിന് ഒഴിച്ചു. ഇനിയും വേണ്ടുന്നതേ കാന്താരിയായിരുന്നേ. ഞാൻ പറമ്പിൽ കൂടെയൊക്കെ ഒന്ന് നടന്നിട്ട് ഇതാ എനിക്ക് ഇത്ര കിട്ടിയുള്ളൂ. ഇനിയിപ്പം അതും കൂടെ ഇതിനകത്ത് ഇട്ടേക്കാം. ഇനി കൂടുതൽ ഇനി പറമ്പിൽ കൂടെയൊക്കെ നടക്കുമ്പോഴേ നമുക്ക് കാന്താരി കിട്ടും. അപ്പൊ നമുക്ക് കുറച്ചങ്ങോട്ട് കൊണ്ടിട്ടാ മതി. എന്നിട്ട് ഈ നെല്ലിക്കയും കാന്താരിയും എല്ലാം കൂടെ നമുക്ക് എടുത്ത് അച്ചാറിട്ടാൽ നല്ല രസമായിരിക്കും. അപ്പൊ നല്ലപോലെ ഉപ്പൊക്കെ പിടിച്ച് നല്ല പാകമായിരിക്കും അല്ലെ. അപ്പൊ ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് അരിനെല്ലിക്ക എല്ലാം കൂടെ വാരിയിടാം കേട്ടോ. തവി വെച്ചിട്ട് വേണം ഇളക്കാന്. കൈയൊക്കെ നല്ലപോലെ കഴുകി തുടച്ച് ഉണങ്ങിയതായിരിക്കണം കേട്ടോ, ജലാംശം പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിലില്ലേ പൂപ്പൽ പോലെ ഇങ്ങനെ മേളിൽ കിടക്കുവേ. ഇതിപ്പം എത്ര നാളായാലും ഒന്നും ആവത്തില്ല. പക്ഷെ കാന്താരി കിട്ടുമ്പം എടുത്തിട്ടോണം കേട്ടോ. അത് നമുക്ക് ഈ നെല്ലിക്കയും കാന്താരി ഒരു പിടുത്തവും കൂടെ ആണെങ്കിൽ മുളക് പൊടി കുറച്ചുകൊണ്ട് കാന്താരിയും നെല്ലിക്കയും കൂടെ അങ്ങോട്ട് ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നും കൂടെ നമുക്ക് ഇളക്കാവേ. എല്ലാം ഉണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് ഞാൻ കാന്താരി കിട്ടുമ്പം ഒരു പിടുത്തമെങ്കിലും പറിച്ച് ഇതിനകത്ത് കൊണ്ടിടും. അപ്പൊ നിങ്ങളും കാന്താരി നെല്ലിക്കയും കൂടെ ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് വെക്ക് കേട്ടോ. അപ്പൊ നമുക്ക് മൂടി വെക്കാം. ചില്ല് ഭരണിയിൽ ഇട്ട് വെക്കണം കേട്ടോ. നമുക്ക് എടുത്തുകൊണ്ട് വെക്കാം. കണ്ടോ, നമ്മുടെ അരി നെല്ലിക്ക ഉപ്പിലിട്ട്.